ഹലോ ഗായ്സ്, നമ്മളിന്ന് ഒരു അക്വേറിയം ഷോപ്പിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്തുള്ള കേശവദാസപുരത്തുള്ള ഒരു അക്വേറിയം ഷോപ്പിലേക്കാണ്. നല്ല ഹൈ ക്വാളിറ്റി ഫിഷസാണ് അവിടെ ഉള്ളത്. ഇതാണ് അക്വേറിയം ഷോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം. റോഡ് സൈഡിലാണ്. ഗായ്സ്, നമ്മളിപ്പോൾ തിരുവനന്തപുരത്തുള്ള കേശവദാസപുരത്തുള്ള ഒരു അക്വേറിയം ഷോപ്പിലാണ് നിൽക്കുന്നത്. എക്സോട്ടിക് പാരഡൈസ് അക്വേറിയം ഷോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അക്വേറിയം ഷോപ്പ് ഇത്തിരി ഉള്ളിലോട്ടാണ്. അങ്ങനെ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ഗപ്പീസും പല മീനുകളും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല സൂപ്പർ വലിയൊരു ഗോൾഡ് ഫിഷാണത്. 100 രൂപയുടെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. 120 രൂപയെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. മെറ്റൽ ബ്ലാക്ക് ഗപ്പി ഫിഷാണിത്. ഇതിന് പെയർ 200 രൂപയാണ് ഇതിന് വില. ഇത് ഷോവിനസ് ക്യാറ്റ് ഫിഷാണ്. ചെറുതാണ്. അതിന് 600 രൂപയാണ് ഇതിൻ്റെ വില. ഇത് ആൽബിനോ സിൽവർ അരോണ ഫിഷാണ്. 4000 രൂപയാണ് പെർ പീസ്, ഒരെണ്ണത്തിന് ഈ ചെറുതിന് വില. ഇത് റെയിൻബോ സിക്ലിഡാണ്. ഇതിന് 400 രൂപയാണ് പെയർ വില. ഇത് കിടക്കുന്ന മൊത്തം സീബ്ര ഫിഷുകളാണ്. പെയർ 20 രൂപ, ഒരെണ്ണം 10 രൂപയാണ്. ഇത് ഗോൾഡ് ഫിഷ് പെർ പെയർ 60 രൂപ വരെയാണ്. ഇത് പാറൂൺ ഷാർക്കാണ്. ഇത് പെയർ 500 രൂപയാണ്. ഇത് ബ്ലാക്ക് മോർ ഫിഷാണ്. ഇതിന് പെയർ 100 രൂപയാണ് ഇതിന്. ഇത് എൻഡിലിച്ചേറി എന്ന് പറയുന്നൊരു ഫിഷ് ഐറ്റംസാണ്. ഇതിനെ ഞാൻ അധികം എവിടെയും കണ്ടിട്ടില്ല. വേറെ അക്വേറിയങ്ങളിലൊന്നും ഇതിനെ കണ്ടിട്ടില്ല. ഇത് മറ്റേ സൺസെറ്റ് പ്ലാറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ, ക്യാമറയിൽ നല്ല സൂപ്പറാണ്. ഇത് പെയർ 50 രൂപയാണ്. ഇത് ജയൻറ്റ് ഗൗരി ഫിഷാണ്. ഇത് പെർ പീസ് 300 രൂപയാണ്. ഇത് ആൽബിനോ മറ്റേ എന്തോ പറയും ഈ ഫിഷിന്, ഏഞ്ചൽ ഫിഷ്. ഇത് ആൽബിനോ ഏഞ്ചൽ ഫിഷുകളാണ്.
ഒരുപാട് മീനുകൾ പുതിയതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അകത്തോട്ട് കയറാം. ഇവിടെ പുതിയ ഫിഷുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിന് കണ്ടോ, ഇത് ബീറ്റ ഫിഷിൻ്റെ കുറേ ശേഖരങ്ങൾ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് പർപ്പിൾ ചെല്ലെന്ന് പറഞ്ഞ ഫിഷുകളാണ്. ഇത് പെയർ 50 രൂപയാണ്. ഇതാണ് ഫ്ലവർ ഹോൺ ഫിഷ്. ഇത് പീസ് 2500 രൂപയാണ് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. നല്ല മനുഷ്യരുമായിട്ടൊക്കെ ഇണങ്ങുന്ന ഫിഷാണിത്. ഇത് മോണി സെബാക്ക് ഏഞ്ചൽ എന്ന് പറയുന്ന ഫിഷ്, ഏഞ്ചൽ ഫിഷുകളാണ്. ഇത് വെയിൽറ്റെയിൽ സെർപ്പായാണ്. ഇത് പെയർ 120 രൂപ എന്നാണ് പറയുന്നത്. ഇത് ബ്ലൂ ഡിസ്കസ് ആണ്. ഇതിന് പെയർ 2500 രൂപയാണ്. പെയറല്ല, പീസാണ് 2500 രൂപ എന്ന് തോന്നുന്നത്. ഇത് ഗ്രീൻ കോറി ഡോറസ് എന്ന് പറയുന്ന ഫിഷുകളാണ്. 120 രൂപയാണ് പെയർ. ഇത് റെഡ് ഡ്രാഗൺ ഗപ്പി ഫിഷുകളാണിത്. ഇത് പെയർ 100 രൂപ. ഇത് സോട്ടയിലാണ്. ഇത് പെയർ 120 രൂപ എന്നാണ് പറയുന്നത്. ഇത് റെഡ് നിയോൺ കോളിഷ് ഗൗരാമി ഫിഷുകളാണ് ചെറുത്. ഇത് 180 രൂപ എന്നാണ് ഇതിൻ്റെ പറയുന്നത് ജോഡി. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫിഷസാണിത്. ഇത് ഹിപ്പോണിസ് എന്ന് പറയുന്ന ഫിഷുകളാണ്. ഇത് അധികം കണ്ടിട്ടില്ല. ഇത് 2000 രൂപയാണ് പെയർ ഫീസ്, പെയറിൻ്റെ വില. ഇത് ബ്ലാക്ക് നിയോൺ ടെട്രാസ് ആണ്. ഇത് പെയർ 60 രൂപയാണ്.
ഇത് കോർഡിനൽ ടെട്രാസ് ആണ്. ഇത് പെയർ 100 രൂപയാണ്. ഇത് റേറ്റ് കൂടുതലുള്ള ഇതാണ്, ടെട്രാസ് ആണ്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ഫിഷസ് ആണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ വെള്ളത്തിൽ വളരുന്ന ചെടികളൊക്കെ ഇവിടെയുണ്ട്. നല്ല അതിമനോഹരമായ ഫിഷില്ലാത്തൊരു അക്വേറിയം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട്. വലിയൊരു അക്വേറിയമാണിത്. ഇതിലെല്ലാം ഗൗരാമീസാണ് കിടക്കുന്നത്. പല വെറൈറ്റിയിലുള്ള ഗൗരാമീസാണ് ഇതിൽ കിടക്കുന്നത്. പെയർ 500-ന്റെ ഉണ്ട്, 700-ന്റെ ഉണ്ട്, അങ്ങനെ പേൾ ഗൗരാമി ഉണ്ട്, ആൽബിനോ ഗൗരാമി ഉണ്ട്. അങ്ങനെ പല സൈസുള്ള വെറൈറ്റി മീനുകളാണ് ഗൗരാമി ഫിഷുകൾ. ഇത് ലാപ്രട്ടി സെനഗൽ എന്ന് പറയുന്ന ഫിഷാണിത്.
സാറിനെ വിളിച്ചാടാ?
1200 രൂപയാണ് പെയറെന്നാണ് പറയുന്നത്.
അയച്ചു കൊടുത്താ? അയച്ചു കൊടു.
1200, 2000 രൂപയൊക്കെയാണ് ഇതിന്റെ വില. അരോണ ഫിഷുണ്ട്. ഇത് വൈറ്റ് അരോണയാണ്.
ഇതെന്റെ പേന തൊട്ടോ.
ഗൗരാമി നല്ല ക്വാളിറ്റിയുള്ള ഗൗരാമീസാണ്. ഇത് പ്ലാറ്റിനം റെഡ് ഗപ്പീസാണ്. പെയർ 80 രൂപയെന്നാണ് പറയുന്നത്. ഇത് ആൽബിനോ ഗ്രീൻ ടൈഗർ ബാർബ്സ് ആണ് ഈ കിടക്കുന്നത്. ഇത് പെയർ 60 രൂപ. ഇതാണ് റോയിൻകിൻ ഒറാണ്ട ഗോൾഡ് ഫിഷ്. ഇത് പെയർ 200 രൂപ, 160 രൂപ അങ്ങനെയാണ് റേറ്റ് ഇതിന്റെ. ഇത് ഇമ്പോർട്ടഡ് കോപ്പർ ഓസ്കാർ ഫിഷുകളാണ്. ഇത് പെയർ 600 രൂപയാണ് വില. ഇത് റെഡ് സിങ്കു ഏഞ്ചൽ വെയിൽറ്റെയിൽ ഫിഷസ് ആണിത്. ഇത് പെയർ 300 രൂപയാണ് ഇതിന്റെ റേറ്റ്.
ഇത് റെഡ് സവറോൺ ഫിഷസ് ആണ്. ഇത് 800 രൂപയാണ് പെയർ വില. ഇത് imported red chilli Oscar fishes ആണ്. 600 രൂപയാണ് പെയർ വില. ഇത് red chilli Oscar albino fishes ആണ്. 500 രൂപയാണ് പെയർ വില. ഇത് സിൽക്ക് ഫവറഹോൺ ഫിഷസ് ആണ്. ഇത് പീസ് 3000 രൂപയാണ് ഇതിന്റെ വില. ഇത് അധികം എങ്ങും കണ്ടിട്ടില്ലാത്ത പീക്കോക്ക് ബാസ് ഫിഷസ് ആണ്. ഇത് 800 രൂപയാണ് ഇതിന്റെ പെയർ വില എന്നാണ് കൊടുത്തിരിക്കുന്നത്. AFR guppy fishes ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് പെയർ 200 രൂപയാണ് ഇതിന്റെ വില. ഇത് ബ്ലൂ കിങ് ടെട്രാസ് ആണ്. ഇതിന് പെയർ 80 രൂപയാണ് ഇതിന്റെ വില. ഇത് മിക്സ്ഡ് ആണ്. ഇത് സൂപ്പർ റെഡ് പ്ലേസ്, പിന്നെ neon rain black, emperor tetras, അങ്ങനെ പല വെറൈറ്റീസ് ഫിഷസ് ഇതിന്റെ അകത്തുണ്ട്. ഇത് ആൽബിനോ പ്രിസ്റ്റല്ല ടെട്രാ ഫിഷസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് പ്ലാറ്റിനം വൈറ്റ് ഗപ്പി ഫിഷസ് ആണ്. ഇത് റെഡ് ലേസ് ഗപ്പി ഫിഷസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് മെറ്റലിക് റെഡ് ഗപ്പി ഫിഷസ് ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി HD fishes ആണ് എല്ലാം. ഇത് റെഡ് ഇയർ ഗപ്പി ഫിഷസ് ആണ്. ഫിഷ് സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ഫിഷ് സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കാണുന്നതാണ്. ഇത് ഡിസ്കസ് നല്ല ഹൈ ക്വാളിറ്റി ഡിസ്കസ് ആണ്. ഇത് 1800 രൂപയാണ് പെയർ വില. ഇത് ഫുൾ ബ്ലാക്ക് ഗപ്പി ഫിഷസ് ആണ്.
നല്ല പല വെറൈറ്റീസ് ഉള്ള വിഡോ ടെട്രാസ് ഫിഷസ് ആണിത്. ഇത് പെയർ 50 രൂപ എന്നാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സിൽവർ ആരോണന്റെ ഒരുപാട് ഫിഷസ് കിടക്കുന്നുണ്ട്. ഇത് യെല്ലോ പാരറ്റ് ഫിഷസ് ആണിത്. ഇത് പെയർ 790, 800 ആ റേറ്റാണ്. ഇത് ആൽബിനോട്ടിൻ ഫെയിൽ ബാർസ് ആണിത്. ഇത് പെയർ 60 രൂപയാണ്. ഇത് കോപ്പർ ഓസ്കാറാണ്. ഇതിന് പെയർ 450 രൂപ എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത്രയുമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്ന്, കമൻറ്റ് ചെയ്യണമെന്ന്, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.